Praise Lord. Mathai എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഒരുത്തൻ എന്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. The changed cross എന്ന ഒരു കവിതയുണ്ട്. അതിൽ ഇപ്രകാരം ഒരു സഹോദരിയെ പറ്റി പറയുന്നുണ്ട്. അതായത് മറ്റുള്ളവരുടെ കുരിശുകളേക്കാൾ തൻ്റെ കുരിശിനാണ് ഭാരമെന്ന് കരുതുന്ന ഒരു സഹോദരിയുടെ ഒരു കഥയാണ് ആ ഒരു കവിതയുടെ പ്രമേയം. ഒരിക്കൽ തൻ്റെ ഈ കുരിശ് ഒന്ന് മാറിയെടുക്കണമെന്ന് ഈ സഹോദരി വല്ലാതെ ആഗ്രഹിക്കുകയാണ്. അന്നത്തെ ദിവസം ഒരു സ്വപ്നം കാണുകയാണ്. തന്നെ ഒരു വലിയ ഒരു ഏരിയയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിറയെ പല തരത്തിലും പല ഭാവത്തിലും പല വലിപ്പത്തിലുമൊക്കെയുള്ള കുറേയേറെ കുരിശുകൾ ഇങ്ങനെ കിടക്കുകയാണ്. ആദ്യമേ തന്നെ വെട്ടിത്തിളങ്ങുന്ന ഒരു സ്വർണത്തിന്റെ കുരിശ് തന്നെയാണ് ഈ സഹോദരി പോയി ആദ്യം എടുത്തത്. പക്ഷെ താൻ അത് എടുക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് ഭയങ്കര ഭാരമായിട്ട് തോന്നി. പിന്നീട് ഈ സഹോദരി കാണുന്നത് റോസാ പൂ കൊണ്ടുണ്ടാക്കിയ ഒരു മനോഹരമായ കുരിശ്. ഓടിച്ചെന്ന് അത് എടുക്കുവാനായിട്ട് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് മുള്ളുകൾ തൻ്റെ ദേഹത്ത് തറയ്ക്കുന്നതായി മനസ്സിലാക്കുന്നത്. ഏറ്റവും അവസാനം സ്വർണങ്ങളോ രത്നങ്ങളോ ഒന്നും പതിച്ചിട്ടില്ലാത്ത ഒരു മരക്കുരിശ് കാണുകയാണ്. അതിൽ നിറയെ ദൈവ വചനങ്ങൾ എഴുതിയിട്ടുണ്ട്. അവൾ അത് എടുത്തപ്പോൾ അത് ഭാരമില്ലാത്തതായിട്ട് തോന്നി. അങ്ങനെ ആ കുരിശ് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നതാണ് ആ ഒരു കവിത. പ്രിയമുള്ളവരെ, ഈ ഒരു ചെറിയ കവിത നമുക്ക് നൽകുന്ന സന്ദേശമുണ്ട്. അതായത് നമ്മുടെ കർത്താവിനറിയാം നാം ഏത് കുരിശാണ് വഹിക്കേണ്ടുന്നതെന്ന്. എത്രത്തോളം ഭാരമുയർത്തുവാനും എത്രത്തോളം നമുക്ക് ഇത് പറ്റുമെന്നുള്ളത് വ്യക്തമായി അറിയാവുന്ന ഒരേ ഒരാൾ നമ്മുടെ കർത്താവാണ്. അതുകൊണ്ട് നമ്മുടെ കർത്താവ് നമുക്ക് തരുന്ന ചില കുരിശുകളുടെ അനുഭവം അത് ഒരിക്കലും നോ പറയുവാനായിട്ടല്ല, അത് ഏറ്റെടുത്തുകൊണ്ട് ദൈവകൃപയോടെ മുന്നോട്ട് നടക്കുവാനായിട്ട് നാം ഓരോരുത്തരും ശ്രമിക്കണം. അകലെ നിന്ന് നോക്കുമ്പോൾ വെട്ടിത്തിളങ്ങുന്നതും ആകർഷകമുള്ളതുമായ പ്രലോഭനങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരും. നമുക്കത് കിട്ടിയിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നുവെന്ന് ഉള്ളിലൊരു ആഗ്രഹവും തോന്നും. പ്രിയമുള്ളവരെ, അത് നമുക്ക് എടുത്താൽ പൊങ്ങാത്ത രീതിയിലുള്ള ഭാരമുള്ള ചില കുരിശുകളുടെ അനുഭവങ്ങളായിരിക്കും നമുക്ക് നൽകുന്നത്. അതെ, അതിൻ്റെ പിന്നിൽ നമ്മെ കുത്തി നോവിക്കുന്ന മുള്ളുകളുടെ അനുഭവങ്ങളും അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമ്മെ നേരിടുമ്പോൾ നമ്മിലെ നിഷേധാത്മകമായ ആ ഒരു മനോഭാവമൊക്കെ വെടിഞ്ഞുകൊണ്ട് കഷ്ടങ്ങളും സഹനങ്ങളുമൊക്കെ ദൈവം നമുക്ക് നൽകുന്ന വരങ്ങളാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ക്രൂശ് ചുമക്കുവാനായിട്ട് നാം ഓരോരുത്തരും തയ്യാറാകണം. അതെ, കർത്താവ് നൽകുന്ന ആ ക്രൂശിന്റെ അനുഭവത്തിലൂടെ സഞ്ചരിക്കുവാൻ, ആ ക്രൂശ് എടുത്തുകൊണ്ട് നാഥനെ പിൻഗമിക്കുവാനായിട്ട്, ക്രിസ്തുവിന്റെ ശിഷ്യന്മാരായി മാറുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഈ ഒരു ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, കുരിശില്ലാതെ രക്ഷയില്ല.
കുരിശില്ലാതെ ഉയർപ്പില്ല. ജീവിതത്തിലെ ചില കുരിശുകളുടെ അനുഭവം അത് നാം ഏറ്റെടുക്കുവാനായിട്ട് തയ്യാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുരിശിന്റെ ഭാരമുള്ള അനുഭവങ്ങളും കുത്തിനോവിക്കുന്ന മുള്ളിന്റെ അനുഭവങ്ങളും ഒക്കെ താങ്ങുവാനുള്ള ഒരു വലിയ ദൈവകൃപ കൂടി അവൻ നമുക്ക് ദാനമായി നൽകും. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. ഈ ക്രൂശിന്റെ വഴിയെ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.